Hi dears, welcome back. ഞാനൊരുങ്ങി സെറ്റായിട്ട് നിൽക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇന്നൊരു യാത്ര ഉണ്ട് കേട്ടോ. അപ്പു ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്കാണ് എത്തിയത്. ഇക്കായാണ് കേട്ടോ പോയി വിളിച്ചുകൊണ്ടൊക്കെ വന്നത്. എന്നിട്ട് അവൻ വീട്ടിലാണ്, മടടുത്താണ്. അവിടെ നിന്ന് അവരെല്ലാവരും കൂടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഷൈബാക്കൊരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഷൈബ അടുത്ത് പറഞ്ഞിട്ടില്ല അപ്പു വരുന്ന കാര്യം. അവളുടെ ഡെലിവറി ഡേറ്റും കാര്യങ്ങളൊക്കെ ആവാറായി. ഈ മാസം 16-ാം തീയതിയാണ് ഡേറ്റ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു മെൻ്റൽ സപ്പോർട്ടിനും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തിയതാണ്. കുറേ അവളിങ്ങനെ വരുമോ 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 എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ലയെന്നൊക്കെ പറഞ്ഞിട്ട് സർപ്രൈസായിട്ട് പുള്ളിക്കാരൻ ലാൻഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അപ്പുക്കുട്ടൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ വീഡിയോസിൽ അവൻ്റെ കല്യാണം, ഗൾഫിൽ പോക്ക് കാര്യങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത് ഒരു പ്രധാന സംഭവമാണല്ലോ, കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം എന്തായാലും ഇതും നമുക്ക് വീഡിയോ ചെയ്യണം, ഒരു ഓർമ്മയായിട്ട് കിടക്കട്ടെ എന്ന്. അപ്പോൾ നേരെ നമുക്ക് വെച്ച് പിടിക്കാം വയ്യാനം ഷൈബാടെ വീട്ടിലോട്ട്. പുള്ളിക്കാരിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ക്ലൂസൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതേപോലെ പ്രഗ്നൻ്റ് ആണ്, പിന്നെ ഈ ഒരു ലാസ്റ്റ് ഇതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും പറഞ്ഞു ഓവർ സർപ്രൈസ്ഡ് ആക്കണ്ട, ഒത്തിരി അങ്ങോട്ട് സർപ്രൈസുകൾ താങ്ങാനുള്ളൊരു മനക്കെട്ടി പുള്ളിക്കാരിക്കും ഇല്ല. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ സൂചന പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, മൊത്തം പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും അവൾക്ക് അറിയാവോ അറിഞ്ഞൂടെ എന്നൊരു ഡൗട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എവിടെയോ ഒരു സംശയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇന്നലെ വിളിച്ചപ്പോഴത്തേക്കും ഇപ്പോൾ കുറേ നേരം നമ്മളെ നെറ്റിൽ കിട്ടാതാവുമ്പോൾ ഒക്കെ ഒരു ഡൗട്ട് അടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ എൻ്റെ മോൻ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാറി കയറി അപ്പം തുടങ്ങി രണ്ടുപേരും വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടയിൽ പോയേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ കഥ പറഞ്ഞൊക്കെ അവിടെ ഇരുന്നു. ഛർദ്ദിച്ചതിൻ്റെ ഹാങ് ഓവറിൽ എൻ്റെ പുത്രനെ കണ്ടോ നിങ്ങൾ? ഇതുവരെ മാറാത്തൊരു സംഭവമാണ് കേട്ടോ. യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യും. അപ്പോൾ ദേ നമ്മൾ എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലുള്ള അവരുടെ എക്സ്പ്രഷൻ ഒന്ന് നോക്കി നോക്കാം കേട്ടോ.
ഞാൻ അറിഞ്ഞായിരുന്നു.
ആര് വിളിച്ചേടി?
എന്റെ അടുത്ത് പറഞ്ഞു, ഇക്ക എയർപോർട്ടിൽ അനീഷിക്ക് എന്റെ സുന്ദാത്തി പറഞ്ഞു. അപ്പൊ സുന്ദാത്തി ഞാൻ ചോദിച്ചു. അപ്പൊ അവിടെ നിന്നാണ് അനീഷൊക്കെ വിളിച്ചത്.
സർപ്രൈസ് വിളിക്കാൻ വന്നത്.
സർപ്രൈസ്ഡ് ആയോടാ അപ്പു? നീ സർപ്രൈസ് ആയില്ലേ? നീ സർപ്രൈസ് ആയില്ലേ?
2 ദിവസം കൊണ്ട് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചില്ലേ ഇക്കാടുത്ത്. ചോദിച്ചില്ലേ വരൂലേ വരൂലേ.
സർപ്രൈസ് ആയി പോ മാറി.
താത്താനേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. താത്ത ഓരോന്ന് വിളിച്ച് ചോദിക്കാൻ എന്നിട്ട് എന്താണ് എന്റെ അടുത്ത് ചോദിച്ചത്?
അതുകൊണ്ടാണ് ഒരു ടെൻഷൻ അടിച്ചിന് കറങ്ങി വീഴണ്ടെന്ന് വിചാരിച്ച്.
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇറങ്ങുന്നില്ലേ വാ.
ഇതാണ് കറക്റ്റ് ഫ്രെയിം.
സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് സർപ്രൈസ് ചെറുതായിട്ടല്ല, അത്യാവശ്യം വലിയ രീതിക്ക് പാളിപ്പോയ സ്ഥിതിക്ക് ഇനി നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. സത്യത്തിൽ അധികം നമ്മളങ്ങോട്ട് സർപ്രൈസ് ആക്കണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട, ചെറുതായിട്ട് എവിടെയെങ്കിലും ഒരു സൂചന കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതാണേ. അപ്പോൾ ദേ ഇവിടെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയൊക്കെ മാമ വാങ്ങിപ്പിച്ചു. നല്ല സോഫ്റ്റ് ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഷൈബായും ഒക്കെ റെഡിയായി. ഇനി വീട്ടിലോട്ട് പോവാണ്. നാളെ ഒക്കെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോവാമെന്ന് ഓർത്തു. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിച്ച് ദേ പുള്ളിക്കാരി പറക്കി കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നാളെ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് എടുത്തേക്കുന്നത്. ദിവസങ്ങളില്ലല്ലോ, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ എങ്ങനെയൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റൂല. അവിടെ എന്തോ ഒരു സംഭവം എടുത്തത് നോക്കാമായിരുന്നു കേട്ടോ അവൻ. ഓക്കെ, അപ്പോൾ അവരിനി വീട്ടിൽ പോയിട്ട് നാളെ അവിടെ നിന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വരാമെന്നാണ് വിചാരിക്കുന്നത്. ഗോകുലം മെഡിക്കൽ കോളേജ് അവിടെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങി. കുറച്ച് ലേറ്റായി, ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. അങ്ങനെ നേരെ വീട്ടിൽ വന്നിട്ട് കുറേ നാളായിട്ട് നമ്മളിങ്ങനെ ആ വീഡിയോസിലൊക്കെ മാത്രം കണ്ടിട്ടുള്ളൊരു സംഭവമാണ് ദേ ഒരു കുനാഫ ചോക്ലേറ്റ് കേട്ടോ, അങ്ങനെ തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ആദ്യത്തേത് പൊന്നു അങ്ങനെ നോക്കുകയാണ് കേട്ടോ. കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം, ഇടയ്ക്ക് വെച്ചിട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടുവന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ നമുക്ക് തോന്നും. പിസ്താഷ്യൂ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു സംഭവം കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ആർക്കും പിടിച്ചില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. വീഡിയോസിലൊക്കെ ഭയങ്കര അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ പ്രതീക്ഷിച്ച ഓവർ ഹൈപ്പായതുകൊണ്ട് എനിക്ക് ആയതുകൊണ്ടാണോ എന്നെനിക്കറിഞ്ഞൂടാ, എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തത് ദേ ഈ ഒരു സംഭവമായിരുന്നു, ഈ ഒരു പാക്കിങ്ങിൽ വരുന്നത്. അത് കുറച്ചും കൂടി അതിൻ്റെ അകത്ത് ആ ഒരു തിക്നെസ്സൊക്കെ കുറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. രണ്ടാണെങ്കിലും ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഡേ വളരെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് കടന്നുപോയി. ആദ്യം കുറച്ച് ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്താവും എന്താവും എന്നുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ പൊളിഞ്ഞ സ്ഥിതിക്ക് എല്ലാം ഹാപ്പി എൻഡിങ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.